Adimali ഗ്രാമപഞ്ചായത്തിന്റെ LDFന്റെ 16-ാം വാർഡ് സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ LDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്. പേരെന്ന് പറഞ്ഞു കൊടുത്തേ പ്രേക്ഷകർക്ക്.
Aksa Sara John.
ആദ്യമായിട്ടാണോ ഈ രാഷ്ട്രീയ രംഗത്ത്?
അതെ, ആദ്യമായിട്ടാണ്. കലാലയ രാഷ്ട്രീയത്തിലൂടെയാണ് ഒരു പൊതുപ്രവർത്തനം തുടങ്ങിയത്. അതിനുശേഷം യുവജന പ്രസ്ഥാനത്തിലൂടെയും വിദ്യാർത്ഥികളുടെ അവകാശ പോരാട്ടങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് ഇന്നിതാ ഇവിടെ വരെ എത്തിയിരിക്കുകയാണ് ഞാൻ.
പാർട്ടി ഒരു വലിയ ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് LDFന്റെ സിറ്റിംഗ് സീറ്റാണ്, അത് നിലനിർത്തണം. അപ്പോൾ എങ്ങനെയുണ്ട് പ്രചരണ പരിപാടികളൊക്കെ, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു. ജനങ്ങളിൽ നിന്ന് നല്ലൊരു സപ്പോർട്ടാണ് കിട്ടുന്നത്. സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് വലിയൊരു സ്വീകാര്യതയുണ്ട്. അപ്പോൾ അതൊരു വോട്ടായി മാറും. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും വിജയിച്ചു വരുമെന്നാണ് പ്രതീക്ഷ.
ഈ പ്രചരണ പരിപാടിയായിട്ട് മുന്നോട്ട് പോയപ്പോൾ ആളുകൾ എന്താണ് ആവശ്യം ഉന്നയിക്കുന്നത്?
താഴ്ന്ന പ്രദേശങ്ങളിൽ മഴ പെയ്യുമ്പോൾ വേഗം തന്നെ വെള്ളം കയറും. അപ്പോൾ അതിനുവേണ്ടി തോടുകൾ ക്ലീൻ ചെയ്യുക, മഴയ്ക്ക് മുന്നേ തന്നെ തോടുകളെല്ലാം ക്ലീൻ ചെയ്യുക, പിന്നെ പഴയ പാലങ്ങളുണ്ട് അതൊക്കെ പുതുക്കി പണിയുക, അങ്ങനെയുള്ള വികസനങ്ങളാണ് ആ വാർഡിന് ആവശ്യമുള്ളത്. അപ്പോൾ ആ വാർഡിന് എന്തിനു വേണ്ടി ഞാൻ ആ വാർഡിലെ ജനങ്ങൾക്കൊപ്പം എന്നും ഞാൻ കൂടെ ഉണ്ടാവുന്ന ഒരു ഉറപ്പ് ഞാൻ അവർക്ക് നൽകിയിട്ടുണ്ട്.
ഈ പാർട്ടി പെട്ടെന്നൊരു ഇങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ചപ്പോൾ ആദ്യം എന്താണ് തോന്നിയത്?
ആദ്യം എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം ഇത്ര ചെറിയ പ്രായമാണ്, അപ്പം എന്നെ കൊണ്ട് പറ്റുമോ, ഇത്ര വലിയ ഉത്തരവാദിത്തമാണ്, ചെറിയ ഉത്തരവാദിത്തമല്ല വാർഡ് മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാര്യത്തിനും ഓടിയെത്തണം, അപ്പം എന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ പാർട്ടി പറഞ്ഞു പറ്റും. അപ്പോൾ എനിക്കവർ ഒരു വിശ്വാസം തന്നു, അതിൽ ഞാനങ്ങ് മുന്നോട്ട് പോകുന്നു.
വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടാണ്. വീട്ടുകാരാണേലും നാട്ടുകാരാണേലും എല്ലാവർക്കും എനിക്ക് അവരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകിയത്. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിൽക്ക്, നല്ലൊരു കാര്യമാണ്, നിന്നെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞ് വീട്ടുകാരും നാട്ടുകാരും ഉൾപ്പെടുന്ന എല്ലാവരും തന്നെ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തായിരുന്നു.
ഇപ്പോൾ ഈ വാർഡിൽ ജയിച്ചു വന്നു കഴിഞ്ഞാൽ എന്താണ് ആദ്യമായിട്ട് ഈ ജനങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ആദ്യമായി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മഴക്കാലത്തെ മെയിൻ അത് തന്നെയാണ്. തോടുകളിലുള്ള ക്ലീൻ ചെയ്ത് തോടുകളെല്ലാം ആഴം കൂട്ടി വെള്ളം കയറാത്ത രീതിയിൽ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ അവരെ ദുരിതം അനുഭവിക്കാണ്ട് അവരെ നല്ല രീതിയിലുള്ള ഒരു സാഹചര്യം അവർക്ക് അനുവദിച്ചു കൊടുക്കും.
അപ്പോൾ 100% വിജയപ്രതീക്ഷയാണുള്ളത്.
ഉറപ്പായിട്ടും വിജയപ്രതീക്ഷയുണ്ട്. ജനങ്ങളിൽ നിന്ന് സപ്പോർട്ട് അതേപോലെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ആദ്യം ചെന്നപ്പോൾ അവർക്ക് പെട്ടെന്നൊരു അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചെറുപ്പക്കാരിയാണ്, അപ്പോൾ ഇതിനെ കൊണ്ട് പറ്റുമോ എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു. പക്ഷേ പോകെ പോകെ ഒരു 3-4 റൗണ്ട് ഞങ്ങൾ വീടുകളൊക്കെ കയറി എന്നിപ്പോൾ ജനങ്ങളുടെ പ്രതികരണം ഇപ്പം നല്ല രീതിയിലാണ്. അവർ എന്നെ അങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞു. നല്ല രീതിയിൽ അവരിൽ നിന്ന് പ്രതികരണം കിട്ടുന്നുണ്ട്.
അപ്പോൾ ഏതായാലും LDFന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തും എന്ന് തന്നെയാണ് Aksa Sara John ഇന്റെ ആത്മവിശ്വാസം. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Vineesh Antony, Kerala Vision News, Idukki.